നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒഡീഷ മുഖ്യമന്ത്രിയായ മോഹൻ ചരൺ മാഞ്ചിക്കെതിരെ നിയമസഭയിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ തയ്യാറെടുത്തു നിൽക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. അതിന് പരിപൂർണ പിന്തുണ അർപ്പിച്ചുകൊണ്ട് ബിജു ജനതാദളും ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്. ഇവിടെ എടുത്തു പറയേണ്ടത് മാഞ്ചിയെ പിന്തുണയ്ക്കാത്ത ബിജെപിയിലെ വിമത എംഎൽഎമാരുടെ കാര്യം തന്നെയാണ്. നിലവിൽ മന്ത്രിസഭാ അംഗത്വം ഇല്ലാത്ത, കൃത്യമായും മന്ത്രിസഭയിൽ പ്രാതിനിധ്യം കൊടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വിവിധ വിഭാഗങ്ങളിലെ നേതാക്കൾ ബിജെപിയിൽ റിബലായി നിൽപ്പുണ്ട്. അതിൽ 10ഓളം എംഎൽഎമാർ മോഹൻ ചരൺ മാഞ്ചിക്കെതിരെ നീങ്ങുകയാണ്. നമുക്കറിയാം, നിലവിൽ മാഞ്ചി ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ഒരു നേതാവാണ്. അദ്ദേഹത്തെ ബിജെപിയിൽ തന്നെയുള്ള സവർണ നേതാക്കൾ അധിക്ഷേപിക്കുന്നു എന്ന പരാമർശം അതിശക്തമാണ്. അതായത് ബിജെപിക്കുള്ളിൽ തന്നെ പ്രശ്നങ്ങൾ അണപൊട്ടിയിരിക്കുകയാണ്. ധർമ്മേന്ദ്ര പ്രധാൻ ഉൾപ്പെടെയുള്ളവർ ഒഡീഷയിൽ നിന്നുള്ള എംപിയാണ്. ധർമ്മേന്ദ്ര പ്രധാൻ സമ്പൽപൂറിനെ പ്രതിനിധീകരിക്കുന്ന എംപിയാണ്. പ്രതാപ് ചന്ദ്ര സാരംഗി അടക്കമുള്ളവർ ഒഡീഷയിൽ നിന്നുള്ളവരാണ്. നിലവിൽ സാരംഗിയും ധർമ്മേന്ദ്ര പ്രധാനുമൊക്കെ കൃത്യമായും ബിജെപിയിൽ ഒരു മാറ്റം ഒരു കൊല്ലത്തിനകം കൊണ്ടുവരണം എന്ന ആവശ്യമാണ് ഉന്നയിക്കുന്നത്. അതായത് മോഹൻ ചരൺ മാഞ്ചിയെ നീക്കണം. ഒഡീഷയിൽ ഒട്ടും ജനകീയനല്ലാത്തൊരു വ്യക്തിയാണ് അദ്ദേഹം. നിരവധിയായ പദ്ധതികൾ ആവിഷ്കരിക്കുമ്പോഴും ബിജെപിക്ക് അവിടെ മെച്ചമുള്ള അഭിപ്രായമല്ല സർവേ ഫലങ്ങൾ നടത്തുന്നതിൽ ലഭിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, ബിജു ജനതാദൾ നേതാവായ നവീൻ പട്നായിക് 24 കൊല്ലം തുടർച്ചയായി ഭരിച്ചപ്പോൾ അവിടെ ഉണ്ടായ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അദ്ദേഹം ബ്യൂറോക്രാറ്റുകളെ അന്ധമായി വിശ്വസിച്ചു എന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള IAS ഉദ്യോഗസ്ഥനായ പാണ്ഡ്യനെ ബിജെഡിയുടെ അടുത്ത നേതാവായി ഉയർത്താൻ പോകുന്നു എന്നുള്ള ബിജെപിയുടെ തെറ്റായ പ്രചരണങ്ങൾ അംഗീകരിക്കപ്പെട്ടതുകൊണ്ടാണ് ബിജു ജനതാദൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും പരാജയം ഏറ്റുവാങ്ങിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 51 സീറ്റുകൾ ലഭിച്ചെങ്കിലും പാർലമെന്റിൽ ഒരൊറ്റ സീറ്റ് പോലും ബിജെഡിക്ക് ലഭിച്ചില്ല. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 2019-ൽ ബിജെപിക്ക് 8 സീറ്റുകളാണ് ഒഡീഷയിൽ നിന്നും നേടിയെടുക്കാൻ കഴിഞ്ഞതെങ്കിൽ ഇക്കുറി 21-ൽ 20 സീറ്റുകളും ബിജെപി തൂത്തുവാരുകയാണ് ചെയ്തത്. അതായത് ഒഡീഷയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമാണ് ബിജെപി നേടിയെടുത്തത്. 2000-ൽ നവീൻ പട്നായിക് ആദ്യമായി അധികാരത്തിലെത്തിയത് ബിജെപിയുടെ കൂടി പിന്തുണയോടുകൂടിയാണ്. ഇപ്പോഴത്തെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമു അടക്കമുള്ളവർ നവീൻ പട്നായിക്കിൻ്റെ മന്ത്രിസഭയിൽ മന്ത്രിയായി സേവനമനുഷ്ഠിച്ച വ്യക്തികളാണ്.
നിലവിൽ BJP BJDയേക്കാൾ വളർന്നിരിക്കുന്നു എന്നതല്ല അവിടുത്തെ സത്യം. മറിച്ച് BJP divisive പൊളിറ്റിക്സിനെ വേണ്ട വിധത്തിൽ ഉപയോഗിച്ചു. കോൺഗ്രസും BJDയും സഖ്യത്തിൻ്റെ ഭാഗമായി നിന്നിരുന്നെങ്കിൽ BJPക്ക് അധികാരത്തിൽ വരാനേ കഴിയില്ലായിരുന്നു എന്നതാണ് വോട്ടിംഗ് പെർസെൻറ്റിൽ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അത്തരമൊരു നീക്കത്തിന് ഒറ്റയ്ക്ക് നിൽക്കുന്നതിന് പകരം ഒരുമിച്ച് നിൽക്കാൻ കോൺഗ്രസും നവീൻ പട്നായിക്കും തയ്യാറാവുകയാണ്.